ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പുറത്തുവരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമാകുന്ന ചില നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് ആലപ്പുഴ ജില്ലയിലെ കായംകുളമായിരിക്കും. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം മണ്ഡലത്തിൽ നിന്നും ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബിജെപിയിലെ മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രനാണെന്ന് ചില വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത് കൊണ്ടാണോ കായംകുളം മണ്ഡലം ശ്രദ്ധാകേന്ദ്രമാകുന്നത് എന്ന് ചോദിച്ചാൽ പ്രധാനമായും അതുകൊണ്ടല്ല എന്ന് കൃത്യമായി പറയാം. പക്ഷേ അതേസമയം അതും ഒരു ഘടകമാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വരികയാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം അവർക്കുണ്ടാകാനുള്ള പ്രധാന കാരണം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ മണ്ഡലത്തിൽ സംഭവിച്ച ചില മാറ്റങ്ങളാണ്. നമുക്കറിയാം, 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ശ്രീമതി ശോഭാ സുരേന്ദ്രനായിരുന്നു. മത്സരിക്കാനെത്തുന്ന ഇടങ്ങളിലെല്ലാം മുൻപുണ്ടായിരുന്ന ബിജെപി വോട്ടുകൾ വർദ്ധിപ്പിക്കുക എന്ന ഒരു രീതി ശോഭാ സുരേന്ദ്രൻ കൃത്യമായും തുടർന്നു വരികയാണ് എന്ന ഒരു സംഗതി ചില രാഷ്ട്രീയ നിരീക്ഷകർ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അത് ശരിയാണെന്നും ബോധ്യമാകും. 2016-ൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലും 2019-ൽ അവർ മത്സരിച്ച ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും 2021-ൽ മത്സരിച്ച കഴക്കൂട്ടം നിയമസഭാ നിയോജക മണ്ഡലത്തിലും ഈ അവസാനമായി അവർ മത്സരിച്ച ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലുമൊക്കെ ഈ കാഴ്ച നമ്മൾ കണ്ടതാണ്. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ എത്തുന്നതിന് തൊട്ടു മുൻപത്തെ ഇലക്ഷനിൽ ബിജെപിക്ക് ലഭിച്ച വോട്ടുകളിൽ വലിയ രീതിയിലുള്ള വർധനവ് അവർ മത്സരിക്കുമ്പോൾ കണ്ടുവരാറുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണെന്നും അവിടെ അവർ വോട്ട് വർദ്ധിപ്പിച്ചു എന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി സിപിഎമ്മിനെ പിന്തള്ളി രണ്ടാമതെത്തി എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ശോഭാ സുരേന്ദ്രന് ഇവിടെ ലഭിച്ചത് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള പിന്തുണയായിരുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കായംകുളത്തും ഹരിപ്പാടും ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തുകയും കഴിഞ്ഞ തവണ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ.എസ്. രാധാകൃഷ്ണൻ നേടിയതിനേക്കാൾ വോട്ട് നില വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ശോഭാ സുരേന്ദ്രൻ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുമെന്ന വിവരങ്ങൾ പ്രചരിച്ചത്. അത് വെറും പ്രചരണം അല്ലായിരുന്നു എന്നുള്ളത് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്തായാലും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ ജനവിധി തേടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
മണ്ഡലം പൊതുവെ ഇടതുപക്ഷത്തോട് അനുഭാവം കാണിക്കുന്ന മണ്ഡലമാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റി നിർത്തിയാൽ മറ്റു തെരഞ്ഞെടുപ്പുകളിലെല്ലാം മണ്ഡലത്തിൽ ഇടതിൻ്റെ നില ഭദ്രമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ചത് CPM വനിതാ നേതാവ് യു പ്രതിഭയാണ്. 2016-ലാണ് യു പ്രതിഭ മണ്ഡലത്തിൽ ആദ്യമായി മത്സരിക്കാനെത്തുന്നത്. തൻ്റെ കന്നി അങ്കത്തിൽ തന്നെ മികച്ച വിജയം അവർ സ്വന്തമാക്കുകയും ചെയ്തു. 2021-ൽ നടന്ന രണ്ടാം മത്സരത്തിൽ പ്രതിഭയ്ക്ക് സീറ്റ് നിലനിർത്താനും കഴിഞ്ഞു. എന്നാൽ അടുത്ത തവണ, അതായത് 2026-ൽ പ്രതിഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തുടർച്ചയായി 2 തവണ മത്സരിച്ചു എന്ന കാരണത്താലും വ്യക്തിപരമായ ചില വിഷയങ്ങൾ കൊണ്ടും പ്രതിഭ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ലെന്ന് തന്നെ CPM-ഉമായി അടുത്ത ബന്ധമുള്ളവർ വ്യക്തമാക്കുന്നുണ്ട്. യു പ്രതിഭ ഇവിടെ മത്സരിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ കായംകുളം മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുന്നത് എന്നുള്ള ചില വിവരങ്ങളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രൻ എത്ര മികച്ച BJP നേതാവാണെന്ന് പറഞ്ഞാലും കായംകുളം പോലുള്ള ഒരു മണ്ഡലത്തിൽ പ്രതിഭ എന്ന ജനകീയ നേതാവിനോട് ഏറ്റുമുട്ടി പിടിച്ചു നിൽക്കുവാനുള്ള ശേഷി ശോഭയ്ക്കില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ പ്രതിഭ മത്സരിച്ചില്ലെങ്കിൽ പകരം CPM-ൽ നിന്ന് ആര് കായംകുളം മണ്ഡലത്തിൽ മത്സരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇത് സംബന്ധിച്ച് പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് കായംകുളം മണ്ഡലത്തിൽ CPM-ലെ മികച്ച ഒരു നേതാവ് തന്നെ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തും എന്നുള്ളതാണ്. കാരണം CPM-നെ സംബന്ധിച്ച് കായംകുളം ഇപ്പോൾ ഒരു അഭിമാന മണ്ഡലമാണ്. മാത്രമല്ല, തങ്ങൾ തളർന്നാൽ പകരമെത്തുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് ആയിരിക്കില്ല, BJP ആയിരിക്കുമെന്ന തിരിച്ചറിവും CPM-നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും കായംകുളത്ത് BJP നടത്താൻ പോകുന്ന മുന്നേറ്റത്തെ ചെറുക്കുക എന്നുള്ളതാണ് CPM ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തോടെ തന്നെയാണ് CPM-ലെ ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവ് കായംകുളം മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുന്നതും. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കായംകുളം മണ്ഡലത്തിൽ നിന്നും പ്രതിഭ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കില്ല എന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരരംഗത്തുണ്ടാകില്ലെന്ന് പ്രതിഭ സൂചനയും നൽകിക്കഴിഞ്ഞു. എന്നാൽ യു പ്രതിഭയെ പോലെയുള്ള ഒരു ജനകീയ നേതാവിൻ്റെ ഒഴിവ് കായംകുളം മണ്ഡലത്തിൽ വലിയ രീതിയിൽ CPM-നെ ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യം നോക്കിയാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അരിത ബാബുവാണ് പ്രചരണത്തിൽ മുന്നിൽ നിന്നതെങ്കിലും പ്രതിഭയുടെ ജനപ്രീതിക്ക് മുന്നിൽ അവർ അന്ന് തോൽവി സമ്മതിക്കുകയായിരുന്നു. സമീപകാലങ്ങളിലുണ്ടായ ചില വ്യക്തിപരമായ വിഷയങ്ങളും മറ്റും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു അവധിയെടുക്കുവാൻ പ്രതിഭയെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിഭ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഉണ്ടാകില്ലെന്ന സൂചനകൾ പുറത്തു വന്നതും. അതേസമയം പ്രതിഭ മത്സരരംഗത്തില്ലെങ്കിൽ പകരം ആര് എന്ന ചോദ്യമാണ് സാധാരണ CPM പ്രവർത്തകരെ കുഴപ്പിക്കുന്നത്. കായംകുളം പോലെ സംഘപരിവാറിന് ഏറെ സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് CPM-ന് ജനകീയ സ്ഥാനാർത്ഥി ഇല്ലാതാകുന്നതും BJPക്ക് അത്തരത്തിലൊരു സ്ഥാനാർത്ഥി ഉണ്ടാകുന്നതും CPM-നെ സംബന്ധിച്ച് വലിയ വിഷയങ്ങളാണ് സമ്മാനിക്കുന്നത്. കേരളത്തിൽ സംഘപരിവാറിനെ പൂർണ്ണ ശക്തിയോടെ തങ്ങളാണ് എതിർത്തുകൊണ്ടിരിക്കുന്നതെന്ന വാദം ജനങ്ങൾക്ക് മുന്നിൽ സ്ഥാപിക്കണമെങ്കിൽ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ CPM-ന് ജയിക്കുകയോ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയുടെ ജയം തടയുകയോ ചെയ്യണം.
എന്നാൽ CPMനെ സംബന്ധിച്ച് ജയത്തിൽ കുറഞ്ഞൊന്നും കായംകുളത്ത് സംഭവിക്കരുത് എന്ന ഉറച്ച തീരുമാനവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതിഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിൽ പ്രതിഭയ്ക്ക് പകരം CPM ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കായംകുളത്ത് മത്സര രംഗത്ത് ഇറക്കുമെന്നുള്ള സൂചനകൾ ലഭിച്ചത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം അസംബ്ലി മണ്ഡലത്തിൽ നിന്നും പ്രതിഭ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നില്ലെങ്കിൽ പകരം മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നത് മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ തോമസ് ഐസക് ആയിരിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2016-ലെ ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് അന്ന് ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുമാണ് മത്സരിച്ച് വിജയിച്ചത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിനാണ് തോമസ് ഐസക് വിജയം കണ്ടത്. 31,032 വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി ലാലി വിൻസെന്റിനെ അദ്ദേഹം പരാജയപ്പെടുത്തുകയായിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക്കിന് സീറ്റ് ലഭിച്ചിരുന്നില്ല. തോമസ് ഐസക്കിന് മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലെ ജി സുധാകരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് 2021-ലെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കുകയായിരുന്നു. കൂടുതലും പുതുമുഖങ്ങളെ വച്ചുകൊണ്ടുള്ള പരീക്ഷണമായിരുന്നു അന്ന് ആലപ്പുഴയിൽ CPM നടത്തിയത്. തോമസ് ഐസക് 2016-ൽ മത്സരിച്ച് വിജയിച്ച ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ PP ചിത്തരഞ്ജനും ജി സുധാകരൻ ഒഴിഞ്ഞ അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ H സലാമും മത്സരിച്ച് വിജയിക്കുകയായിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം മണ്ഡലത്തിലെ U Pratibha 6298 വോട്ടുകൾക്കാണ് കോൺഗ്രസിലെ അരിത ബാബുവിനെ തോൽപ്പിച്ചത്. അതേസമയം 5 വർഷം മുൻപ്, അതായത് 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഭ 11,857 വോട്ടുകൾക്കാണ് വിജയിച്ചത്. 2016-നേക്കാൾ പ്രതിഭയുടെ ഭൂരിപക്ഷം 2021-ൽ പകുതിയായി കുറയുകയായിരുന്നു. യഥാർത്ഥത്തിൽ കായംകുളം മണ്ഡലം CPMനെ സംബന്ധിച്ച് തലവേദനയാകുന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കായംകുളത്ത് BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തുകയായിരുന്നു. മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലിനേക്കാൾ വെറും 2196 വോട്ടുകൾക്ക് പിന്നിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ. എന്നാൽ ഇവിടെ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കായംകുളം മണ്ഡലത്തിൽ മാത്രമല്ല അന്ന് BJP രണ്ടാം സ്ഥാനത്തെത്തിയത്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല MLA ആയി തുടരുന്ന ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിലും BJP അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. എന്നാൽ കായംകുളത്തെ സംബന്ധിച്ച് തനിക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലം NDA നൽകിയിരിക്കുന്നത് BDJSനാണ്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP BDJSൽ നിന്നും ഈ സീറ്റ് ചോദിച്ചു വാങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇത്തവണ കായംകുളം മണ്ഡലത്തിൽ തനിക്ക് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പ്രതീക്ഷിക്കുന്നത്.
തോമസ് ഐസക് CPM സ്ഥാനാർത്ഥിയായി കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയാൽ കഴിഞ്ഞ വർഷങ്ങളിൽ യു പ്രതിഭ തുടർന്നു വന്നതുപോലെയുള്ള ഒരു വിജയം സ്വന്തമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് CPM പ്രതീക്ഷ. ശോഭാ സുരേന്ദ്രനെ പോലെ ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ തോമസ് ഐസക്കിനെ പോലെ ജനകീയനായ ഒരാളെ കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ എന്നും CPM കണക്ക് കൂട്ടുന്നുണ്ട്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് നിന്ന് മത്സരിച്ചപ്പോൾ അന്ന് അവിടെ CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ പരാജയപ്പെട്ടതെന്നാണ് തിരുവനന്തപുരത്ത് CPM നേതാക്കളും പ്രവർത്തകരും അടക്കം പറയുന്നത്. ഏകദേശം ഈ ഒരു സാഹചര്യം തന്നെയാണ് കായംകുളത്തും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കായംകുളം പോലെ സംഘപരിവാറിന് അനുകൂലമായ ഒരു മണ്ഡലത്തിൽ തോമസ് ഐസക്കിനെ പോലെ ജനസ്വാധീനമുള്ള ഒരു നേതാവിന് മാത്രമേ ജയസാധ്യതയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. CPMനെ സംബന്ധിച്ച് കായംകുളം ഒരു വലിയ കുരിശാണ്. സാധാരണ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ജയവും തോൽവിയും സ്വാഭാവികമാണ്. എന്നാൽ കായംകുളം മണ്ഡലത്തിൽ നടക്കുന്ന മത്സരത്തിൽ CPM തോൽക്കുകയും പകരം അവിടെ BJP വിജയിക്കുകയും ചെയ്താൽ അത് CPMനെ സംബന്ധിച്ച് ഒരു വലിയ തോൽവി തന്നെയാണ്. തങ്ങൾ ജയിക്കുക എന്നതിനേക്കാൾ ഇപ്പോൾ CPM ലക്ഷ്യമിടുന്നത് സംഘപരിവാർ നേതൃത്വം നൽകുന്ന BJP സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കുക എന്ന ലക്ഷ്യത്തിനാണ്. എന്നാൽ തോമസ് ഐസക് എന്ന സ്ഥാനാർത്ഥിയുടെ വരവോടെ സംഘപരിവാറിനെ തോൽപ്പിക്കാനും CPMന് വിജയിക്കാനും കഴിയും എന്ന് തന്നെയാണ് ആലപ്പുഴയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതീക്ഷ.